പുള്ളിത്തലക്കെട്ട് അവസാനഭാഗം. രഹസ്യങ്ങളുടെ ചുരുളഴിയുന്നു. അത് കണ്ടോ വാട്സൺ, അത് കണ്ടോ? അദ്ദേഹം ചോദിച്ചു. ഞാനൊന്നും കണ്ടില്ല. തീപ്പെട്ടി ഉരസിയപ്പോൾ പെട്ടെന്നുണ്ടായ പ്രകാശത്തിൽ എനിക്ക് ഒരു നിമിഷം ഒന്നും കാണാൻ സാധിച്ചില്ല. മെല്ലെ ചൂളമടിക്കുന്ന ഒരു ശബ്ദം മാത്രം കേട്ടു. ഹോംസ് ഓങ്ങിയടിച്ചത് എന്തിനെയായിരുന്നു എന്നു മാത്രം മനസ്സിലായില്ല. ആ മുഖത്ത് ഭയവും സംഭ്രമവും വെറുപ്പും തെളിഞ്ഞു നിന്നിരുന്നതായി ഞാൻ ഓർക്കുന്നു. ഹോംസ് വെന്റിലേഷനിൽ നോക്കിക്കൊണ്ട് നിന്നു. പെടുന്നനെ ഒരു ദീനരോദനം മജ്ജയെ മരവിപ്പിക്കുമാറ് ഉയർന്നു കേട്ടു. വേദനയും ഭയവും കോപവുമെല്ലാം കൂടിച്ചേർന്ന ഒരു വിലാപമായിരുന്നു അത്. അത്തരത്തിലൊന്ന് ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടില്ല. അത് കേട്ട് അങ്ങകലെ ഗ്രാമത്തിൽ ഉറങ്ങിക്കിടന്നവർ പോലും ഞെട്ടി ഉണർന്നെന്ന് പറയപ്പെടുന്നു. ഞങ്ങളുടെ ഹൃദയം ഒരു നിമിഷം സ്പന്ദിക്കാൻ മറന്നുപോയി. ഞാൻ ഹോംസിനെയും ഹോംസ് എന്നെയും നോക്കിക്കൊണ്ട് നിന്നു, ആ ശബ്ദത്തിന്റെ അവസാനത്തെ വീജിയും അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നതുവരെ. അതെന്തായിരിക്കും? ഞാൻ ചോദിച്ചു. എല്ലാം കഴിഞ്ഞുവെന്നർത്ഥം, ഹോംസ് പറഞ്ഞു. ഒരു പക്ഷേ അത് നന്നായെന്ന് പറയാം. പിസ്റ്റൾ കയ്യിലിരിക്കട്ടെ. നമുക്ക് ഡോക്ടർ റോയിലോട്ടിന്റെ മുറിയിലേക്ക് പോകാം. ഞങ്ങൾ വിളക്ക് കത്തിച്ചു വരാന്തയിലിറങ്ങി. ആ മുറിയുടെ വാതിൽ മുട്ടിനോക്കി. അനക്കമില്ല. തള്ളിയപ്പോൾ വാതിൽ തുറന്നു. ഹോംസ് മുമ്പിലും കയ്യിൽ പിസ്റ്റളുമായി തൊട്ടുപിറകിൽ ഞാനും ഡോക്ടർ റോയിലോട്ടിന്റെ മുറിക്കുള്ളിൽ കടന്നു. മുറിക്കകത്ത് ഞങ്ങൾ എന്താണ് കണ്ടതെന്നോ? മേശപ്പുറത്ത് കറുത്ത കണ്ണാടിയുള്ള ഒരു വിളക്ക് കത്തുന്നു. അതിന്റെ ഒരു വശത്തു നിന്ന് മാത്രം പ്രസരിച്ചിരുന്ന പ്രകാശനാളം ഇരുമ്പലമാരയുടെ നേർക്ക് വെളിച്ചം വീശി. അലമാര തുറന്നിരുന്നു. സമീപത്ത് ഒരു കസേരയിൽ ഡോക്ടർ റോയ്ലോട്ട് ഇരുന്നിരുന്നു. നിശാവസ്ത്രങ്ങളണിഞ്ഞ് കാലുകൾ നീട്ടിയിരുന്ന അയാളുടെ മടിയിൽ പകൽ ഞങ്ങൾ കണ്ട തുടൽ ഒരു ചെറിയ വടിയുടെ അറ്റത്ത് ബന്ധിച്ച മട്ടിൽ കിടപ്പുണ്ടായിരുന്നു. അയാളുടെ നോട്ടം മച്ചിന്റെ ഒരു കോണിൽ തറച്ചിരുന്നു. തലയ്ക്കു ചുറ്റും നെറ്റിയിൽ തവിട്ട് നിറത്തിലുള്ള പുള്ളികളോട് കൂടിയ ഒരു മഞ്ഞ നാട ചുറ്റിയിരുന്നു. ഞങ്ങൾ പ്രവേശിച്ചപ്പോൾ അദ്ദേഹം അനങ്ങിയില്ല. കണ്ടോ, പുള്ളിത്തലക്കെട്ട് കണ്ടോ? ഹോംസ് മന്ത്രിച്ചു. ഞാൻ രണ്ടു ചുവട് മുമ്പോട്ട് വെച്ചു. ആ നാട അനങ്ങിത്തുടങ്ങി. തലമുടിക്കിടയിൽ നിന്നും വൈരക്കല്ല് പോലെ തല ഉയർത്തി അത് നിവർന്നു. അതൊരു വിഷപ്പാമ്പായിരുന്നു. അണലിയാണ്, ഹോംസ് പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വിഷമുള്ള പാമ്പ്. അതിന്റെ കടിയേറ്റ് പത്ത് സെക്കൻഡിനുള്ളിൽ അയാൾ മരിച്ചുപോയി. ക്രൂരത വിതച്ചു, ക്രൂരത കൊയ്തു. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു. ഈ ജീവിയെ അതിന്റെ മാളത്തിലാക്കിയിട്ട് നമുക്ക് ഹെലൻ സ്റ്റോണറെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണം. പോലീസിനെയും വിവരം അറിയിക്കണം. ഹോംസ് മൃതദേഹത്തിന്റെ മടിയിൽ കിടന്ന തുടലിന്റെ വളയത്തിൽ സർപ്പത്തെ കോരിയെടുത്ത് മെല്ലെ അലമാരയ്ക്കകത്താക്കി. അലമാര പൂട്ടി. ഡോക്ടർ റോയ്ലോട്ടിന്റെ മരണത്തെ സംബന്ധിച്ച യഥാർത്ഥ വസ്തുതകൾ ഇത്രയുമാണ്. വളരെ പണിപ്പെട്ട് ഞങ്ങൾ ആ പാവം പെൺകുട്ടിയെ ഇതെല്ലാം അറിയിച്ചു. അവളെ ഞങ്ങൾ ഹരോയിലെ അവളുടെ ഇളയമ്മയുടെ അടുത്ത് എത്തിച്ചു.
ഡോക്ടർ തന്റെ ക്രീഡമൃഗത്തെ ഓമനിച്ചുകൊണ്ടിരുന്നപ്പോൾ അബദ്ധത്തിൽ കടിയേറ്റ് മരണമടഞ്ഞുവെന്ന് പോലീസ് തീർച്ചപ്പെടുത്തിയതെങ്ങനെയെന്നും മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഈ ആഖ്യാനം ഞാൻ നീട്ടുന്നില്ല. കേസിനെക്കുറിച്ച് എനിക്കറിയാനുണ്ടായിരുന്ന ചില കാര്യങ്ങൾ പിറ്റേ ദിവസം മടക്കയാത്രയിൽ ഹോംസ് പറഞ്ഞു തന്നു. എന്റെ ഊഹം അപ്പാടെ തെറ്റിപ്പോയിരുന്നു വാട്സൺ. പൂർണ്ണമായ വിവരങ്ങൾ ശേഖരിക്കാതെ തീരുമാനത്തിലെത്തിയാലുള്ള അപകടമാണിത്. നാടോടികളെയും പുള്ളിത്തലക്കെട്ടിനെയും കുറിച്ചുള്ള സൂചനകൾ എന്നെ വഴിതെറ്റിച്ചു കളഞ്ഞു. മുറിക്കുള്ളിൽ ഉറങ്ങുന്നയാളെ നേരിടുന്ന ആപത്ത് വാതിലിലൂടെയോ ജനലിലൂടെയോ അല്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് വെന്റിലേഷന്റെയും സമീപത്തുള്ള ചരടിന്റെയും മേൽ എന്റെ ശ്രദ്ധ പതിഞ്ഞത്. കട്ടിൽ നിലത്തുറപ്പിച്ചിരുന്നതിൽ നിന്നും ആ ചരട് ഏതോ ഒന്നിന് അങ്ങോട്ടുമിങ്ങോട്ടും കടക്കാനുള്ള പാലമായിട്ടാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഞാൻ ഊഹിച്ചു. പാമ്പിന്റെ കാര്യം പെട്ടെന്ന് എനിക്കോർമ്മ വന്നു. ഇന്ത്യയിലെ വന്യമൃഗങ്ങളെ സ്നേഹിച്ചിരുന്ന ആളാണല്ലോ ഡോക്ടർ. രാസപരീക്ഷണങ്ങൾക്കൊന്നും തെളിയിക്കാൻ കഴിയാത്ത വിധം സർപ്പവിഷം കൊണ്ട് നരഹത്യ നടത്താമെന്ന് ഇന്ത്യയിൽ പരിശീലനം നേടിയ അയാൾ മനസ്സിലാക്കി. വളരെ വേഗം വിഷം ശരീരത്തിൽ വ്യാപിക്കുകയും ചെയ്യും. വിഷപ്പല്ലിന്റെ ചെറിയ പാടുകൾ ശ്രദ്ധയിൽപ്പെടുക സാധ്യവുമല്ല. ചൂളം വിളിയെക്കുറിച്ച് ഞാൻ അപ്പോൾ ഓർത്തു. വെളിച്ചമാവും മുമ്പ് പാമ്പിനെ തിരിച്ചു വിളിക്കണം. അതിനയാൾ പരിശീലിപ്പിച്ചുവെന്ന് തോന്നുന്നു. ഇതിനായിരിക്കണം പാത്രത്തിൽ പാല് വെച്ചിരുന്നത്. വെന്റിലേഷനിലൂടെ ചരട് വഴി അത് മെത്തയിൽ ഊർന്നിറങ്ങും. ഉറങ്ങുന്നയാളെ അത് കടിച്ചെന്നും ഇല്ലെന്നും വരാം. എങ്കിലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിനിരയാകാതെ ഇരിക്കുകയില്ല. മുറിയിൽ കടക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇക്കാര്യം മനസ്സിലാക്കിയിരുന്നു. കസേര പരിശോധിച്ചപ്പോൾ അതിൽ കയറി നിന്നതിന്റെ അടയാളം കണ്ടു. വെന്റിലേഷനിൽ എത്തണമെങ്കിൽ കസേരയിൽ കയറി നിൽക്കണം. അലമാരയും പാൽപാത്രവും തുടലും കൂടിയായപ്പോൾ സംശയങ്ങളെല്ലാം അകന്നു. ഹെലൻ കേട്ട ലോഹക്കഷ്ണം വീണതുപോലുള്ള ശബ്ദം അലമാര ധൃതിയിൽ അടച്ചുപൂട്ടിയ ശബ്ദമാണ്. ഇത്രയും മനസ്സിലാക്കിയപ്പോൾ തെളിവ് ഹാജരാക്കാൻ ഞാൻ നടത്തിയ ശ്രമം നിങ്ങൾ കണ്ടല്ലോ. പാമ്പിന്റെ സീൽക്കാരം കേട്ടപ്പോൾ തന്നെ ഞാനതിനെ ചൂരൽ കൊണ്ടടിച്ചു. അത് വെന്റിലേഷനിലൂടെ തിരിച്ചോടി. മറുവശത്ത് ചെന്ന് അതിന്റെ യജമാനനെ തന്നെ ആക്രമിച്ചു. അടികൊണ്ടപ്പോൾ ആദ്യം കണ്ടയാളുടെ നേരെ തിരിഞ്ഞുവെന്ന് മാത്രം. അങ്ങനെ നോക്കുമ്പോൾ ഡോക്ടർ റോയ്ലോട്ടിന്റെ മരണത്തിന് കാരണം ഞാനാണ്. പക്ഷേ അതിലെനിക്ക് വലിയ പശ്ചാത്താപമൊന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുള്ളിത്തലക്കെട്ട് എന്ന സ്റ്റോറി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പുതിയ സ്റ്റോറിയുമായി വരുന്നവരെ ബൈ.